നമസ്കാരം. തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ പോരാട്ടമാണ് ഇന്ത്യയിൽ ഉടനീളം ഇന്ത്യ മുന്നണിയും എൻ ഡി എയും എല്ലാ സംസ്ഥാനങ്ങളിലും കാഴ്ചവെച്ചത്. തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി ശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തു വരുന്നത്. ഇതിനിടയിൽ കോൺഗ്രസിൻ്റെ ചുമതലയുള്ള ദേശീയ general secretary K C Venugopal പ്രതികരിച്ചു. അദ്ദേഹം പറയുന്നത് ദേശീയ തലത്തിൽ എല്ലാവിധ സാധ്യതകളും ഒരു സർക്കാരുണ്ടാക്കാൻ തേടും. തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി ശക്തമായൊരു മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് ഘടകകക്ഷികളെ, എൻ ഡി എയുടെ ഭാഗമായ ഘടകകക്ഷികളെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു സർക്കാരുണ്ടാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും എന്നുള്ള പ്രസ്താവനയാണ് കെ സി വേണുഗോപാൽ നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം വ്യക്തിപ്രഭാവത്തിന്റെ വിജയം മാത്രമാണ്. അത് ബി ജെ പിയുടെ വിജയമല്ല, എൻ ഡി എയുടെ വിജയമല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ മാത്രം വിജയമാണ്. അദ്ദേഹം സിനിമാ നടനാണ്. അദ്ദേഹം ജനകീയമായി ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ചു. അതുകൊണ്ടുണ്ടായ ഒരു ശക്തമായ വിജയമാണ് തൃശ്ശൂരിൽ ഉണ്ടായത് എന്ന കാര്യമാണ് കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സർക്കാരുണ്ടാക്കാൻ, ദേശീയ തലത്തിൽ സർക്കാരുണ്ടാക്കാനുള്ള എല്ലാവിധ നീക്കങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്തിമ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ടി ഡി പി ഉൾപ്പെടെയുള്ള ഏത് കക്ഷികളുമായി സംസാരിക്കുന്നതിന് കുഴപ്പമില്ല. തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയം സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമുണ്ടായതാണ്. തൃശ്ശൂരിലെ തോൽവി പാർട്ടി സൂക്ഷ്മമായി പരിശോധിക്കും. ആലപ്പുഴയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ അധികം വോട്ട് പിടിച്ചതും പരിശോധിക്കും. സംസ്ഥാനത്ത് സി പി എം വോട്ട് ബാങ്കിൽ വൻ ചോർച്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യവും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. തീർച്ചയായിട്ടും യു ഡി എഫിന് പ്രതീക്ഷിച്ച അത്ര ഒരു മുന്നേറ്റം കേരളത്തിൽ ലഭിക്കാനായില്ല എന്നുള്ള കാര്യം അദ്ദേഹം സമ്മതിക്കുന്നു. അത് വിശദമായി തന്നെ പരിശോധിക്കും. ദേശീയതലത്തിൽ സർക്കാരുണ്ടാക്കാനുള്ള എല്ലാ നീക്കവും കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് മറ്റ് മുന്നണികളുമായിട്ടും മറ്റ് സഖ്യകക്ഷികളുമായിട്ടും ഘടകകക്ഷികളുമായിട്ടും എൻ ഡി എ ഘടകകക്ഷികളുമായിട്ടും, അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ടി ഡി പിയും അല്ലെങ്കിൽ നിതീഷ് കുമാറുമായിരിക്കും, ജെ ഡി യുവുമായിരിക്കും, അവരുമായി സംസാരിച്ച് ഒരു സർക്കാരുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും തേടും എന്നുള്ളതാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. ഈ ഇലക്ഷൻ്റെ എല്ലാവിധ ചുമതലകളും ഉണ്ടായിരുന്ന ദേശീയ ജനറൽ സെക്രട്ടറിയാണ് K C Venugopal. K C's war room എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം തന്നെ വളരെ പ്രസിദ്ധമാണ്. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ് കെ സി വേണുഗോപാൽ. അപ്പം അദ്ദേഹം തന്നെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നു. സർക്കാരുണ്ടാക്കാനുള്ള എല്ലാവിധ നീക്കവും നടത്തും, സർക്കാരുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്, അല്ലാതെ അതൊരു വിജയമായി കാണാനാകില്ല എന്നുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ നടത്തിയിരിക്കുന്നത്.